ആദ്യ കേൾവിയിൽ തന്നെ ശ്രോതാക്കളെ വിഷാദത്തിലേക്കും തത്വചിന്തയിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം പിറന്നിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നു.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര.
ജർമ്മൻ മിഷണറിയായ ഫോൾ ബ്രഷറ്റ് നാഗൽ മലയാളത്തിൽ എഴുതിയ ഈ ഗാനം അരനാഴിക നേരമെന്ന സിനിമയിൽ ഉപയോഗിച്ചതോടെയാണ് ജനപ്രിയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ദിനത്തിലാണ് അരനാഴിക നേരം റിലീസായത്. പാറപ്പുറത്തിന്റെ അതേ പേരിലുള്ള നോവലാണ് സംവിധായകൻ കെ എസ് സേതുമാധവൻ സിനിമയാക്കിയത്. സത്യനും പ്രേം നസീറും കൊട്ടാരക്കര ശ്രീധരൻ നായരും ഷീലയും രാഗിണിയും വേഷമിട്ട അരനാഴിക നേരത്തിന് വയലാർ രാമവർമ്മയാണ് ഗാനരചന നിർവഹിച്ചത്. ചിത്രത്തോടൊപ്പം ഗാനങ്ങളും സൂപ്പർ ഹിറ്റായി. മാധുരിയും പി സുശീലയും ചേർന്ന് ആലപിച്ച സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം എഴുതിയത് വയലാർ രാമവർമ്മയാണെന്ന് അക്കാലത്ത് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ ഫോൾബ്രഷറ്റ് നാഗൽ രചിച്ച ഇരുപത് വരിയുള്ള ഗാനത്തിൽ ചിത്രത്തിന് യോജിക്കും വിധം ചില്ലറ മാറ്റങ്ങൾ വരുത്തുക മാത്രമാണ് വയലാർ ചെയ്തത്. സിനിമാ പാട്ടിലും ആകെയുള്ള ഇരുപത് വരികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് നവംബർ മൂന്നിന് ജർമ്മനിയിലെ ഹെയ്സന് സമീപമുള്ള സ്റ്റാംഹൈം നഗരത്തിലായിരുന്നു ഫോൾബ്രഷ് നാഗലിന്റെ ജനനം. പിതാവ് ഹെൻഡിക് പീറ്റർ നാഗൽ തുകൽപ്പണിക്കാരനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സുവിശേഷ വേലക്കായി അദ്ദേഹം കേരളത്തിലെത്തി. ബാസൽ മിഷനിലായിരുന്നു പ്രവർത്തനം. കണ്ണൂരായിരുന്നു ആദ്യ പ്രവർത്തന മേഖല. പിന്നീട് വാണിയംകുളത്തേക്ക് വന്നു. ബാസൽ മിഷനുമായുള്ള ബന്ധം വിച്ഛേദിച്ച ഫോൾബ്രഷ് നാഗൽ കുന്നംകുളം കേന്ദ്രമാക്കി തൃശൂർ, നെല്ലിക്കുന്ന്, പറവൂർ എന്നിവിടങ്ങളിലേക്ക് മിഷനറി പ്രവർത്തനം വ്യാപിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് സമയമാം രഥത്തിൽ ഞാൻ എന്ന അനശ്വര ഗാനത്തിന്റെ പിറവി. കണ്ണൂർ കുന്നംകുളം റൂട്ടിലെ കാളവണ്ടി യാത്രയിൽ വിരസത മാറ്റാനായാണ് ഫോൾബ്രഷ് നാഗൽ സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം കുത്തിക്കുറിച്ചത്. കാളവണ്ടിയിൽ പിറന്ന ആ ഗാനം പിന്നീട് മലയാളത്തിലെ എക്കാലത്തെയും അനശ്വര ഗാനമായി മാറുകയായിരുന്നു. വസൂരി, കോളറ, ക്ഷയം തുടങ്ങിയ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ച കാലമായിരുന്നു അത്. നൂറുകണക്കിന് പേരാണ് രോഗബാധ മൂലം മരിച്ചത്. നിസ്സഹായരായ മനുഷ്യരുടെ മരണം നേരിൽ കാണേണ്ടി വന്ന അനുഭവങ്ങളാകാം ഒരുപക്ഷെ ഗാനത്തിന് പ്രചോദനമായത്. കുന്നംകുളത്തെ സുവിശേഷ പ്രവർത്തനത്തിനിടെയായിരുന്നു ഫോൾബ്രഷ് നാഗലിന്റെ വിവാഹം. റെയിൽവേ ജീവനക്കാരനും ആംഗ്ലോ ഇന്ത്യനുമായ ജോസഫ് സാമുവലിന്റെ മകൾ ഹാരിയറ്റ് സബീന മിച്ചലായിരുന്നു ഭാര്യ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്നിനായിരുന്നു വിവാഹം. കുന്നംകുളം സ്കൂളിലെ അധ്യാപികയായിരുന്നു ഹാരിയറ്റ് സബീന മിച്ചൽ. മലയാളിയായ ഭാര്യയെ കിട്ടിയതോടെ നാഗലിന്റെ മലയാള പരിജ്ഞാനം ഇരട്ടിച്ചു. മാതൃഭാഷയായ ജർമ്മന് പുറമെ മലയാളം, ഇംഗ്ലീഷ്, ഹീബ്രു, ലാറ്റിൻ എന്നീ ഭാഷകളിലും ഫോൾബ്രഷ് നാഗലിന് അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. എഴുപതോളം മലയാള ഭക്തിഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷവും ഇംഗ്ലീഷ് ഗാനങ്ങളുടെ തർജ്ജമകളായിരുന്നു. ഓ my darling Clementine എന്ന അമേരിക്കൻ നാടോടി ഗാനത്തിന്റെ ഈണമനുസരിച്ചാണ് സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം എഴുതിയത്. സിനിമയ്ക്ക് വേണ്ടി ഗാനത്തിന്റെ മൗലിക സ്വഭാവം നഷ്ടപ്പെടാത്ത വിധം വയലാർ രാമവർമ്മ ചില വരികൾ തിരുത്തി. എൻ സ്വദേശം കാൺമതിന് ബദ്ധപ്പെട്ടിട്ടോടുന്നു എന്നതിന് പകരമായി ഞാൻ തനിയെ പോകുന്നു എന്നാക്കി. യേശുവെ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ എന്ന വരിക്ക് പകരമായി ആകെ അരനാഴിക മാത്രം ഈയുടുപ്പ് മാറ്റുവാനെന്നാണ് തിരുത്തൽ വരുത്തിയത്. അരനാഴിക നേരത്തിലെ ആ ഗാനം മലയാളികൾ പിന്നീട് ജാതിമത ഭേദമില്ലാതെ ഏറ്റെടുത്തു.
ക്രൈസ്തവ പാണ്ഡിത്യ സദസ്സുകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനത്തെ ജനകീയമാക്കുന്നതിൽ അരനാഴിക നേരം വഹിച്ച പങ്ക് ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജന്മനാടായ ജർമ്മനിയിലേക്ക് പോയ ഫോൾബ്രഷ് നാഗലിന് ഒന്നാം ലോക മഹായുദ്ധം കാരണം കേരളത്തിലേക്ക് മടങ്ങി വരാനായില്ല. കുന്നംകുളം പട്ടാമ്പി റോഡിനെയും യേശുദാസ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിന് നാഗൽ റോഡെന്ന് നഗരസഭ പിൽക്കാലത്ത് പേരിട്ടു. സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം ക്രിസ്തീയ മരണഘോഷയാത്രയിൽ ഇന്നും മുറ തെറ്റാതെ ആലപിച്ചു വരുന്നു. ലോകയാത്രയുടെ മാത്രമല്ല, ക്രൈസ്തവത വാഗ്ദാനം ചെയ്യുന്ന മനുഷ്യ നിത്യതയുടെ സ്വർഗീയ യാത്ര എന്ന ദാർശനികാർത്ഥത്തിൽ സമയമാം രഥത്തിൽ ഞാൻ എന്ന ഗാനം എക്കാലവും പ്രസക്തമാണ്. മതത്തിനതീതമായി കേരളീയർ നെഞ്ചിലേറ്റിയ ഈ ഗാനം മലയാളി മനസ്സുകളിൽ അനശ്വരമായി എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും.